നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിനെ കട്ടയ്ക്ക് ട്രോളി അലി അക്ബർ. കല്ലട ബസ് നടത്തിപ്പുകാർക്കെതിരെയുള്ള പോലീസ് നടപടികളെ ന്യായീകരിച്ച് അലി അക്ബറിന് സംഘപരിവാർ പ്രവർത്തകരുടെ അസഭ്യവർഷം എന്ന ഏഷ്യാനെറ്റ് വാർത്തയെ ട്രോളിയാണ് അലി അക്ബർ രംഗത്ത് വന്നിരിക്കുന്നത്. ഫേസ്ബുക്കിലാണ് അലി അക്ബർ വാർത്തയെ പരിഹസിച്ച് കുറിപ്പിട്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റ് എന്റെ ആസനം ചൊറിയാൻ വരണ്ടെന്ന് പറഞ്ഞാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ചൊറിയുന്നത് കല്ലടയ്ക്ക് വേണ്ടി ഉഴുതുമറിക്കാൻ വേഷം കെട്ടിയവരാണെന്ന് അറിയാം. ഇനി അതല്ല, സംഘപരിവാർ എന്നെ തെറി വിളിച്ചാൽ ഏഷ്യാനെറ്റിന് എന്താ ചൊറിയുന്നതെന്നും അലി അക്ബർ ചോദിക്കുന്നു. പത്രപ്രവർത്തനം ആരാന്റെ ആസന്നം മണക്കലാണെന്ന് ഏഷ്യാനെറ്റ് ഒരിക്കൽ കൂടി പച്ചയായി തെളിയിച്ചതിൽ അഭിനന്ദനങ്ങളെന്നും കുറിപ്പിൽ പറയുന്നു. അലി അക്ബറിന്റെ ഫേസ്ബുക്കിന്റെ കുറിപ്പിലേക്ക് പോകാം. ഏഷ്യാനെറ്റ് എന്റെ ആസനം ചൊറിയാൻ വരണ്ട, എന്നെ സംഘപരിവാറിന്റെ മറവിൽ സകല സുഡാപ്പികളും ചൊറിയാറുണ്ട്. ഇപ്പോൾ ചൊറിയുന്നതും കല്ലടയ്ക്ക് വേണ്ടി ഉഴുതുമറിക്കാൻ വേഷം കെട്ടിയവരാണെന്ന് അറിയാം. ഇനി അതല്ല, സംഘപരിവാർ എന്നെ തെറി വിളിച്ചാൽ നിങ്ങൾക്കെന്താ ചൊറിയുന്നേ ഏഷ്യാനെറ്റെ? ഫ്യൂസൂരി തമ്പ്രാന്റെ ആട്ടുകേട്ടാലും അദ്ദേഹത്തിന്റെ അരിശസിന്റെ സുഗന്ധം വിളമ്പുന്ന നിങ്ങൾക്ക് അലി അക്ബറിനെ ആരെങ്കിലും തെറി പറയുമ്പോൾ ഇത്രയ്ക്കും വിഷമം വരുന്നതിൽ എന്തായാലും നന്ദിയുണ്ട്. പത്രപ്രവർത്തനം ആരാന്റെ ആസന്നം മണക്കലാണെന്ന് ഏഷ്യാനെറ്റ് ഒരിക്കൽ കൂടി പച്ചയായി തെളിയിച്ചതിൽ അഭിനന്ദനങ്ങൾ. തെറി ഇനിയും വരും, റെക്കോർഡ് ചെയ്ത് ടെലികാസ്റ്റ് ചെയ്യണേ. പിന്നെ പേരിന്റെ പിന്നിൽ പിള്ളേർ വിളിച്ചു കൂവുന്ന വേറെ ഒരു തെറ്റുണ്ട്, ആ തെറികൾ കൂടി ഇടയ്ക്ക് വാർത്തയാക്കണേ മാമ. ഏതായാലും അലി അക്ബറിന്റെ കട്ടയ്ക്കുള്ള മറുപടി പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് സുരേഷ് ഗോപിയെക്കുറിച്ച് തെറ്റായി പരാമർശിച്ച നേതാവിനെതിരെയും അലി അക്ബർ രംഗത്ത് വന്നിരുന്നു. താൻ സംഘിയാണെന്നും സുരേഷ് ഗോപിയെ ചൊറിയേണ്ടെന്നുമായിരുന്നു അലി അക്ബർ അന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അലി അക്ബർ ഏഷ്യാനെറ്റിന് കൊടുത്ത മറുപടിക്ക് വലിയ പിന്തുണ നൽകിയാണ് കമന്റ് ബോക്സുകൾ നിറയുന്നത്. ഏഷ്യാനെറ്റിന്റെ ക്രിമികടി മാറ്റിക്കൊടുത്ത അലിക്കയ്ക്ക് നന്ദിയെന്നും സംഘപരിവാർ ഒരിക്കലും അലിക്കയെ തെറി പറയില്ല എന്നുമൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഏതായാലും ഏഷ്യാനെറ്റിന്റെ വാർത്തയ്ക്ക് കട്ട ട്രോൾ മറുപടി പറഞ്ഞ അലി അക്ബർ വീണ്ടും ഹീറോ ആയി കഴിഞ്ഞുവെന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. News desk Karma news.